three StarSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതായത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം കുഞ്ഞാപ്പുക്കുട്ടീനെ കൂട്ടാൻ വേണ്ടി പോകാൻ നേരത്തെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അന്നേരം ഞാൻ ഈവനിങ് വ്ളോഗായിട്ട് ഇന്നലെ വൈകുന്നേരം തന്നെ ഇടാന്നൊക്കെ വിചാരിച്ചു. പിന്നെ വന്ന് പൊന്നൂസിന് പഠിക്കാനൊക്കെ ഫോൺ കൊടുത്തരാം, പിന്നെ സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അതായത് പിന്നെ കുഞ്ഞാപ്പുക്കുട്ടീനെ കാത്തിക്കാണ്. ചില ദിവസങ്ങളിൽ കുഞ്ഞാപ്പുക്കുട്ടി നേരത്തെ വരും കേട്ടോ, ചില ദിവസങ്ങളിൽ നേരം വൈകും. ചിലപ്പോൾ 3:45-ന് വരും, ചിലപ്പോൾ 3:50 കഴിഞ്ഞാലും വരില്ല കേട്ടോ. അരുതാ വണ്ടി അതാ വരുന്നുണ്ട് കേട്ടോ. മഴ മൂടിക്കെട്ടിയൊരവസ്ഥയാണ്. എന്നും സ്കൂൾ വിടാൻ നേരമാകുമ്പോൾ നല്ല മഴയാണ്. ഞങ്ങളൊന്ന് നനച്ചിട്ടേ മഴ പോകത്തുള്ളൂ കേട്ടോ. അരുതാ കുഞ്ഞാപ്പുക്കുട്ടി വരുന്നുണ്ട്. അതിപ്പോൾ മഴ മൂടി കെട്ടി നിൽക്കണുണ്ട്. ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവർ ഇറങ്ങി വന്നിട്ട് മഴ പെയ്താൽ മതിയായിരുന്നു ഓന്ന്. നല്ല ഹാപ്പി ആയിട്ടാണ് പിന്നെ ആൾ വരലും പോലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ. ഇപ്പം അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ച പോലുള്ള കുഴപ്പങ്ങളൊന്നും ആൾക്കില്ല കേട്ടോ. ആളെല്ലാം കൊണ്ട് ഉഷാറാണേ. പിന്നെ വന്നേരം ഇതാ നമ്മളെ മാവൊന്ന് 3-4 മാങ്ങ വീണിട്ടുണ്ടായിരുന്നു. അന്നേരം മുകളിൽ നിന്ന് വീണിട്ട് ആ പുഴേൻ്റെ സൈഡത്തെ കല്ലിൻ്റെ മുകളിൽ വീണിട്ട് പൊട്ടലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. മാവിൽ മാങ്ങയുണ്ട്, പക്ഷേ വെള്ളത്തിലേക്കാണ് നേരെ ടപ്പേന്ന് പറഞ്ഞിട്ട് പോകും. അപ്പോൾ മാങ്ങയൊന്നും അധികം തിന്നൂടെല്ലാം വെള്ളം കയറിയിട്ട് വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല കേട്ടോ. കുഞ്ഞാപ്പക്കുട്ടീൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവള് ചായ കൊടുക്കാൻ വേണ്ടി പോവാണ്. ചക്കര വന്നിട്ടേ ഉള്ളൂ. അവളിനി കുളിക്കാൻ വേണ്ടി പോണ നേരം മാങ്ങ കണ്ടേരം ഓള് അവിടെ തന്നെ നിന്നിട്ടാ. പൊന്നൂസ് വന്നിട്ടില്ല. പൊന്നൂസ് 4:45 ആവും കേട്ടോ വരുമ്പോൾ. ഇനി തൊട്ട് ഇപ്പോൾ പൊന്നൂസിന് സ്പെഷ്യൽ ക്ലാസ് രാവിലെ മുതൽ 8:45-ന് ക്ലാസ് തുടങ്ങും. വൈകുന്നേരം 4:30 വരെ ക്ലാസ്സാണ്. ഇപ്പം 8, 9, 10 ക്ലാസ്സിൻ്റെ ക്ലാസ് ടൈം മാറ്റിയതുകൊണ്ട് ഇപ്പം 4:30 വരെ ക്ലാസ് ഉണ്ട്. വൈകുന്നേരം രാവിലെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരത്തേക്ക് ഇതാ കപ്പയും നല്ല അടിപൊളി ചിക്കൻ കറിയും കപ്പയായിരുന്നു കേട്ടോ വൈകുന്നേരം. അന്നേരം മക്കൾ ചായ കുടിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അവർ വന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ ചായ കുടിച്ച് പോയി. ഞാൻ കുഞ്ഞാപ്പക്കുട്ടിയുടെ കൂടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. കുഞ്ഞാപ്പക്കുട്ടി ജാമും ദോശയും കൂടിയാണ് കഴിച്ചത്. രാവിലത്തെ ദോശ ഉണ്ടായിരുന്നു. അവൾക്ക് കപ്പ വേണ്ടാന്ന് പറഞ്ഞിട്ട് ജാമും ദോശയും കൂടെയാണ് കേട്ടോ കഴിച്ചത്. അവൾക്ക് പിന്നെ ജാമുണ്ടെങ്കിൽ എന്തിൻ്റെ കൂടെയും ജാമാണ് കേട്ടോ. എന്ത് സാധനത്തിൻ്റെ കൂടെയും ജാമ് മതി. അന്നേരം പിന്നെ അങ്ങനെ അവൾ പോയിട്ടാ. പിന്നെ ഇതാ ഞാൻ കൈയൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. അതിന് മുന്നേ ആൾ സ്ലേറ്റും ബുക്കൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എഴുതിയിട്ടുണ്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അന്നേരം അത് ടീച്ചർ എഴുതി അങ്ങനെ തന്നു, ഞാൻ അങ്ങനെ എഴുതി എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം അതിനെപ്പറ്റിയുള്ള ചർച്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുറേ പാത്രങ്ങളുണ്ട് ഇനിയിപ്പോൾ കഴുകാൻ. പൊന്നൂസ് വന്നു. പൊന്നൂസ് കുളിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അന്നേരം അവൾക്ക് കുളിക്കാനുള്ള വെള്ളം ബാത്റൂമിലേക്ക് കൊണ്ടുവച്ചെടുക്കണം. പാത്രങ്ങളുണ്ട്. കുഞ്ഞാപ്പുക്കുട്ടി കൊണ്ടുവന്നതും ഞങ്ങൾ ചായ കുടിച്ചതുമായ എല്ലാവിധ പാത്രങ്ങളും കഴുകാനുണ്ട്. രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും പണികൾക്കെല്ലാം സെയിമാണ് കേട്ടോ. രാവിലെ ചെയ്യണ അതേ റൊട്ടീൻ തന്നെയാണ് വൈകുന്നേരം വരിക. രാവിലെ നമ്മൾ ചോറും കറി വെക്കണോ, വൈകുന്നേരം ചോറും കറിയും വെക്കണില്ല. ചില സമയങ്ങളിൽ കറി വെക്കേണ്ടി വരും, ചില സമയങ്ങളിൽ വെക്കേണ്ടി വരില്ല. അതന്നെയാണ് കേട്ടോ വ്യത്യാസമുള്ളൂ. അല്ലാണ്ട് രാവിലത്തെയും വൈകുന്നേരത്തെയും ജോലികൾക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. മാങ്ങ കണ്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ ചക്കര മാങ്ങ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യം മാങ്ങ കുറവാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി മാങ്ങ ഉണ്ടായിരുന്നു. കുറേ വലിച്ചെറിഞ്ഞ് ഞങ്ങൾ. അത്രയ്ക്ക് ഷീറ്റ് കെട്ടുമ്പോൾ ഷീറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ വീഴുന്നതുകൊണ്ട് കുറേ അച്ചാറിട്ടിട്ടും ഉപ്പിലിട്ടിട്ടൊക്കെ ആയിട്ട് മാവ് നിറച്ചും മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഷീറ്റ് കെട്ടുന്നതിന് മുന്നേ കുറേ പറിച്ച് ഞങ്ങൾ പിന്നെ അത് കുറേ പറിച്ച് വെച്ചിട്ട് ചാക്ക് കെട്ടി വെച്ച് കുറേ ചീഞ്ഞ് പോയി. അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായി. അന്നേരം ബാങ്ക് കൊടുത്തു കേട്ടോ. അന്നേരം ഞാൻ പിന്നെ കുറച്ച് നേരം ഓഫാക്കി വെച്ചിട്ടാണ് കേട്ടോ വീണ്ടും റെക്കോർഡ് കൊടുക്കണത്.
പിന്നെ പാത്രം കഴുകൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി തുണി അലക്കാനൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളുടെ യൂണിഫോമും ഒക്കെ ഞാൻ വൈകുന്നേരം തന്നെ അലക്കിയിടും. എത്ര മഴയാണെങ്കിലും വൈകുന്നേരം തന്നെ അലക്കിയിടും കേട്ടോ. അതായത് മഴയാണെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ അലക്കും, നമുക്ക് ഇറയുന്ന നല്ല വെള്ളം കിട്ടും കേട്ടോ. അതല്ലെങ്കിൽ ഞാൻ പുഴയിൽ തന്നെ പോകും. ഇപ്പം മഴ കുറവുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാനിപ്പോൾ പുഴയിലേക്ക് തന്നെ പോകണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഇന്നിപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് വെയിലും മഴയായുള്ള കാലാവസ്ഥയാണ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇടയ്ക്ക് മഴ പെയ്യും വെയിലെറിക്കുന്നതായിട്ട് പണിയെടുത്താൽ തീരൂല. കാരണം നമ്മൾ ഈ തുണി ഉണക്കാനിടാൻ പോകും, നമ്മൾ തുണി ഇടുമ്പോൾ വെയിലുണ്ടാവും, നമ്മൾ തുണി ഇട്ടിട്ട് ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് മഴ വരും. അന്നേരം അങ്ങനെ കളിച്ച് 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 കുറേ നേരം അങ്ങനെ പോകും കേട്ടോ. അന്നേരം ചക്കരേനോട് വീഡിയോ എടുക്കാൻ വരാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ് മഴ ചാറുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് മടിച്ച് മടിച്ചാണ് കേട്ടോ എൻ്റെ കൂടെ വന്നൊന്ന് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ കുഞ്ഞാപ്പക്കുട്ടി സ്കൂളിൽ വന്നിട്ടുണ്ടെങ്കിൽ കുറേ നേരം ഫോൺ അവളെടുത്തുകൊണ്ട് പോകും. പകൽ ഫോൺ കൊടുക്കണില്ലല്ലോ. അന്നേരം വൈകുന്നേരം കുറേ നേരമൊക്കെ അവളെ കയ്യിൽ പോകും. പിന്നെ എനിക്ക് കിട്ടൽ കുറവാണ് വൈകുന്നേരം. അന്നേരം പിന്നെ എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റണില്ല വൈകുന്നേരം. അല്ലെങ്കിൽ ഞാൻ പകൽ എഡിറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ചില ദിവസങ്ങളിലാണെങ്കിൽ പകൽ സമയം കിട്ടണില്ല. രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഉച്ചയാവും. ഉച്ചയാകുമ്പോൾ ലൈവൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ ചായയും കടീൻ്റെ പരിപാടി വീണ്ടും ആവും. അങ്ങനെയൊക്കെ ആയി പോകുമ്പോൾ എനിക്ക് സമയം കിട്ടണില്ല. അതുകൊണ്ടാണ് കേട്ടോ ഒന്നരാടോ 2 ദിവസം കൂടുമ്പോൾ ഒക്കെ ലോങ് വീഡിയോ വരുന്നത്. ഇടാനുള്ളൊരു സമയം കിട്ടില്ല. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു പകൽ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് വെക്കാമെന്ന്. പക്ഷെ എനിക്ക് സമയത്തിൻ്റെ പ്രശ്നം വല്ലാണ്ട് വരുന്നുണ്ട് കേട്ടോ. എത്ര 5 മണിക്ക് എണീറ്റാലും പണികളൊക്കെ കഴിഞ്ഞ് ലൈവിലാണ് കേട്ടോ എൻ്റെ കുറേ സമയം പോണത്. 2 മണിക്കൂർ എങ്ങനെ പോലും ലൈവ് പോകും. എൻ്റെ ഫ്രീ ടൈം 2 മണിക്കൂറാണ്. ആ 2 മണിക്കൂർ ലൈവ് പോകും. പിന്നെ വൈകുന്നേരം ചായയും കടി ഉണ്ടാക്കണ്ടെങ്കിൽ പിന്നെയും കുറച്ച് നേരം സമയം കിട്ടും കേട്ടോ. പിന്നെ അന്നേരത്തേക്ക് അമ്മ പണി കഴിഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്കും മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ആ മാങ്ങക്ക് വേണ്ടിയിട്ട് അമ്മ വന്ന് വിളിച്ചേരം മൂന്നാളും കൂടെ പോയതാണ്. അന്നേരം കുഞ്ഞാപ്പ് പറയുന്നുണ്ട്, പൊന്നൂനാണമ്മ പഴുത്ത മാങ്ങ കൊടുത്തത്, എനിക്ക് പച്ച മാങ്ങയാണ് തന്നത്. ഇവിടെ 4 പഴുത്ത മാങ്ങയാണ് കേട്ടോ. ആള് വെറുതെ പറയേണ്, വെറുതെ എന്തെങ്കിലുമൊക്കെ തള്ളണ്ടാവും കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനാണ്. അന്നേരം പൊന്നൂസിന് ഉപ്പും മുളകൊന്നും ഇട്ട് തിന്നണ ഇഷ്ടമല്ല. അവൾക്ക് ഇങ്ങനെ വെറുതെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അന്നേരം അവളൊരു മാങ്ങ എടുത്ത് അവൾ തന്നെ വെറുതെ അങ്ങനെ കഴിച്ചു കേട്ടോ. അന്നേരം അവളെ കയ്യിൽ കൂട്ടുകാരത്തികൾ സ്കൂളിൽ നിന്ന് മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം അത് ചുവന്നിട്ടില്ല. അന്നേരം ചക്കരുണ്ട് പറയുന്നത്, അമ്മ പൊന്നു വെള്ള മൈലാഞ്ചിയാണ് ഇട്ടത്, വെള്ള മൈലാഞ്ചിയാണ് ഇട്ടതെന്ന് പറയുന്നത്. ഞാനവിടെ വോയിസ് ഓവർ ഇടാണ്ട് അവളെ വോയിസ് തന്നെ ഇടാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഭയങ്കര കലപില ശബ്ദമായപ്പോൾ ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചു കേട്ടോ. അന്നേരം എല്ലാവരും ചോദിക്കും കുഞ്ഞാപ്പുക്കുട്ടീൻ്റെ വർത്താനൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. അന്നേരം അവളുള്ളപ്പോൾ ഞങ്ങൾ വോയിസ് ഓവർ ഇടാണ്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞാപ്പുക്കുട്ടീൻ്റെ ഒച്ചയൊക്കെ കേൾക്കാം. സ്കൂളിൽ പോകുന്നതുകൊണ്ട് ഇപ്പോൾ ലൈവിലാണെങ്കിൽ അവളെ കലപിലൊന്നും കേൾക്കാനില്ലാത്തതുകൊണ്ട് എല്ലാവരും ചോദിക്കും കുഞ്ഞാപ്പൂൻ്റെ വിശേഷങ്ങൾ. കുഞ്ഞാപ്പൂവിനെ അറിയാത്ത ആൾക്കാരില്ല. കുഞ്ഞാപ്പൂ ലോകം മൊത്തം പരിചയക്കാരാണ് കുഞ്ഞാപ്പൂവിന്. അന്നേരം മാങ്ങ നല്ല മധുരമുള്ള മാങ്ങയാട്ടോ. ചില ദിവസങ്ങളിൽ അമ്മ മാങ്ങ കൊണ്ടുവരുമ്പോൾ നല്ല മധുരം ഉണ്ടാവും. അമ്മ തൊഴിലുറപ്പിന് പോയിട്ട് വരുമ്പോൾ മാങ്ങയൊക്കെ ഇങ്ങനെ കൊണ്ടുവരും. ചില ദിവസങ്ങളിൽ നല്ല മധുരമുള്ള മാങ്ങ ഉണ്ടാവും കേട്ടോ. ചില ദിവസങ്ങളിൽ മധുരം കുറവായിരിക്കും. നമ്മളെ മാവത്തെ മാങ്ങ നല്ല മാങ്ങയാണേ. അതിന് വേണ്ടി നേരെ ഓപ്പോസിറ്റ് തറവാട്ടത്തെ മാങ്ങ, അവിടെയുള്ള മാങ്ങ തീരെ മധുരമില്ല കേട്ടോ. ഒരു ജാതി വെള്ളച്ചൊയ്യാണ്. അതിലാണെങ്കിൽ നിറച്ച് മാങ്ങ ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇല ഇല്ലാണ്ട് മാങ്ങയാന്ന് തോന്നുന്നു, അതുപോലെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു ഉപകാരമില്ല കേട്ടോ. ആ വെയിലുള്ള സമയത്ത് ഞങ്ങൾ കുറേ ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നിട്ടുണ്ടായിരുന്നു. കാരണം വളമൊന്നും ഇല്ലാതെ വരുന്നതല്ലേ. അങ്ങനെ കുറേ തിന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ മഴേനെ ശേഷം അക്കരയ്ക്ക് പോവാറുമില്ല, നോക്കാറുമില്ല.
മാങ്ങ വീണാൽ ഇപ്പം ആർക്ക് വേണ്ട. അപ്പോൾ മാങ്ങയും ചക്കയൊന്നും ആർക്ക് വേണ്ട. നമ്മളെ പ്ലാവുമ്പോൾ തന്നെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്, എങ്ങനെ പറിക്കും പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നേരത്തെയാണ് ചക്ക, അല്ലെങ്കിൽ ഈ സമയത്തേക്കൊക്കെ ചക്ക ഉണ്ടാവും എസ്റ്റേറ്റിലാണെങ്കിലും. ഇപ്രാവശ്യമൊക്കെ നേരത്തെ തന്നെ ചക്കയൊക്കെ തീർന്നു തുടങ്ങിയിട്ടുണ്ട്. മഴ നേരത്തെ പെയ്തുകൊണ്ടൊക്കെ വെള്ളം കയറി ചീഞ്ഞ് അങ്ങനെ പോവാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ നേരത്തൊക്കെ ഈ മഴ സമയത്തൊക്കെ നമ്മൾ ചക്ക വറക്കലും പരിപാടിയൊക്കെ ചെയ്യുന്നതാണ്. ഇപ്രാവശ്യം പോകാനുള്ള മടിയും സമയക്കുറവും എല്ലാം കൂടെ ആയിട്ടാണ് കേട്ടോ അങ്ങനെ പോണേ. അത് ഞങ്ങൾക്ക് തിന്നാനിതാ ഞങ്ങൾ ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് ഞാനും പൊന്നൂസും അല്ല ഞാനും ചക്കരയും കുഞ്ഞാപ്പും ശ്യാമാട്ടനും കൂടെ ഇങ്ങനെയാണ് കേട്ടോ കഴിക്കണത്. ശ്യാമാട്ടൻ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു, അവിടെ ഉണ്ട്. കാരണം ഞങ്ങൾ നാലാളും കൂടെ ഇങ്ങനെ കഴിക്കും. പൊന്നൂസ് അങ്ങനെ കഴിക്കും. പൊന്നു ഇങ്ങനെ കഴിക്കുകയില്ല. നമുക്ക് വയറ്റിന് ഏറ്റവും നല്ല ഇങ്ങനെ ലേശം ഉപ്പും കുരുമുളകും ഇട്ട് കഴിക്കുന്നതാണ് കേട്ടോ. അരുതാ പാത്രം കാലിയായി. ലാസ്റ്റ് കുറച്ചുള്ളതിന് വേണ്ടി കുഞ്ഞാപ്പും ചക്കരയും അടിയായി. അവക്കുള്ള അവൾ വാരിയിട്ട് പോയിട്ടാ. അതായത് കുഞ്ഞാപ്പൂ ചക്കരയെങ്ങാണ്ട് രണ്ടെണ്ണറ്റ കൂടുതലെടുത്ത് അപ്പം തുടങ്ങും അവിടെ. കഴിഞ്ഞ ദിവസം സ്വപ്നത്തിൽ കണ്ടിട്ട് എന്നെ വന്ന് അടിച്ചിട്ട് ചക്കു മാങ്ങ എടുത്തു എന്ന് പറഞ്ഞ് സ്വപ്നത്തിൽ കണ്ടിട്ട് എന്നെ നെഞ്ഞൊക്കെ അടിച്ച് പൊളിച്ച ആളാണ് അവൾ. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ആളെ കൊണ്ട്. പിന്നെ പഠിക്കൽ ടൈമാണ് ഇനി അങ്ങോട്ടേക്ക്. ഇനിയിപ്പോൾ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അടിച്ചു വാരലും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുഞ്ഞാപ്പു കുട്ടീൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കും. ഇന്ന് അച്ഛനടുത്തിരിക്കണ കൊണ്ട് തന്നെ ആൾ ഭയങ്കര ഉഴപ്പായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ സ്വന്തമേ വന്ന് പഠിക്കലൊക്കെ ചെയ്യുന്ന ആളാണ്. ഇന്ന് അച്ഛനും കൂടെ അടുത്തിരിക്കണോണ്ട് ഭയങ്കര ഉഴപ്പാണ് കേട്ടോ. അച്ഛൻ മാറി കസാറിലിരിക്കാൻ ആളെ കൊണ്ട് കുഴപ്പമുണ്ടാവില്ല. ചക്കര ഇതേപോലെയായിരുന്നു ചെറുപ്പത്തിൽ കേട്ടോ. പൊന്നൂസ് ഇവിടെ ഇരുന്നിട്ടാണ് പഠിക്കുക. ചക്കര അപ്പുറത്ത് കട്ടിലിൻ്റെ മുകളിലിരിക്കും. ഞാനും കുഞ്ഞാപ്പു ഇപ്പുറത്തിരിക്കും. മൂന്ന് മൂന്ന് വഴിക്കിരിക്കണം, അല്ലെങ്കിൽ അടിച്ച് പണിയാക്കും കേട്ടോ. അത് ചക്കര അതിൻ്റെ ഇടയിൽ കൂടെ സ്റ്റിക്കറിൻ്റെ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. കുറേ നേരം ഇവർ ഇങ്ങനെ പോകും കേട്ടോ. സ്കൂളത്തെ അത് ഇത് എന്ന് പറഞ്ഞിട്ട് പഠിക്കാൻ കൊടുക്കുന്ന സമയം ഏകദേശം അവർ ഇങ്ങനെ തള്ളി നീക്കും കേട്ടോ. പൊന്നൂസിന് ഇന്നത്തെ പുതിയ പുസ്തകങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കറണ്ട് പോയിട്ട് അതാണ് ഒരു മിന്നൽ വന്നവിടെ. അത് ചക്ക കുഞ്ഞാപ്പൂൻ്റെ എഴുതലൊക്കെ കഴിഞ്ഞ് അവരെ ശല്യം ചെയ്യാൻ വേണ്ടി അവിടെ പോയി സർക്കസ് കളിക്കുന്നുണ്ട്. അന്നേരം ഞങ്ങളെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടാൻ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.